അപ്പോസ്തലനായ യോഹന്നാൻ ജീവിതത്തിൻ്റെ എല്ലാ വാതിലുകളും അടയപ്പെട്ട്, വഴികളും അടയപ്പെട്ട് പത്മോസ് എന്ന ദ്വീപിൻ്റെ ഏകാന്തതയിൽ കിടക്കുന്ന വ്യക്തിത്വമാണ്. തൻ്റെ മുമ്പിൽ രക്ഷപ്പെടുവാൻ വാതിലുകളില്ല. തൻ്റെ മുൻപിൽ തുറക്കപ്പെട്ടിരിക്കുന്ന ഒരു വാതിലുകളും താൻ കാണുന്നില്ല. പ്രതിസന്ധികളല്ലാതെ, പ്രതികൂലമല്ലാതെ, ദ്വീപല്ലാതെ, താൻ മരിച്ചിട്ട് തൻ്റെ ശവം ഭക്ഷിക്കുവാൻ തനിക്ക് മുകളിലൂടെ പറക്കുന്ന കഴുകന്മാരെ അല്ലാതെ മറ്റൊന്നും കാണുവാൻ കഴിയാത്ത ഈ മനുഷ്യൻ ആ പത്മോസിൻ്റെ ദ്വീപിൽ, ആ ഏകാന്തതയിൽ, വേദപുസ്തകം പറയുന്നു, മുഴങ്കാലുകളെ മടക്കി സ്വർഗത്തിലേക്ക് നോക്കിയപ്പോൾ വചനം പറയുന്നു, സ്വർഗത്തിൽ ഒരു വാതിൽ തുറന്നിരിക്കുന്നത് താൻ കണ്ടു. പ്രിയപ്പെട്ടവരെ, ചുറ്റും നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങളുടെ മുമ്പിൽ ഒരു വാതിലുകളും തുറക്കപ്പെടുന്നത് നിങ്ങൾ കാണുന്നില്ലെങ്കിലും നിങ്ങളുടെ പ്രതികൂലത്തിൻ്റെ, പ്രതിസന്ധിയുടെ, വെല്ലുവിളിയുടെ, വേദനയുടെ നടുവിൽ ദൈവസന്നിധിയിൽ മുഴങ്കാലുകളെ മടക്കി നിങ്ങൾ സ്വർഗത്തിലേക്ക് നോക്കുന്ന വ്യക്തിത്വമാണെങ്കിൽ ഈ ഭൂമിയിൽ പല വാതിലുകളും അടഞ്ഞു കിടക്കുമ്പോൾ നിങ്ങൾക്കായി സ്വർഗീയമായൊരു വാതിൽ തുറന്നു കിടക്കുന്നത് നിങ്ങൾക്ക് കാണാനായി കഴിയും. ആ വാതിൽ അവിടെ തുറന്നിട്ടുണ്ടെങ്കിൽ ഈ ഭൂമിയിൽ പല വാതിലുകളും തുറക്കപ്പെട്ടിരിക്കും. കാരണം എൻ്റെ ദൈവം അടച്ചാൽ അതാർക്കും തുറക്കുവാൻ കഴിയുകയില്ല. എൻ്റെ ദൈവം തുറന്നാൽ അതാർക്കും അടയ്ക്കുവാനും സാധ്യമല്ല. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ബൈബിളിൽ ഒന്ന് സ്വർഗത്തിൻ്റെ വാതിൽ തുറന്നിരിക്കുന്നത് യോഹന്നാൻ കണ്ടു. രണ്ടാമതായി ഒന്ന് കൊരിന്ത്യർക്കെഴുതിയ ലേഖനം പതിനാറാം അധ്യായം ഒൻപതാമത്തെ വാക്യത്തിൽ അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ പറയുന്നു, എനിക്ക് വലിയതും സഫലവുമായൊരു വാതിൽ തുറന്നിരിക്കുന്നു, എതിരാളികളും പലരുണ്ട്. എനിക്ക് വലിയതും സഫലവുമായ വാതിൽ തുറന്നിരിക്കുന്നു. For a great door, great door. ഇന്ന് ഈ മെസ്സേജ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ we are serving a great God, great God. We are serving the great God. നമ്മൾ സേവിക്കുന്നത് ഒരേ ഒരു ദൈവം, സർവശക്തനായ ദൈവം. ആ ദൈവം വലിയവനായ ദൈവമാണ്. എത്ര പേർക്ക് ഈ മെസ്സേജ് കേൾക്കുമ്പോൾ ഒന്ന് പറയാൻ കഴിയും, അല്ലെങ്കിൽ നിങ്ങൾക്കൊന്ന് ടൈപ്പ് ചെയ്യാൻ കഴിയും, എൻ്റെ ദൈവം വലിയവനായ ദൈവമാണ്. വലിയൊരു പ്രശ്നം എനിക്കുണ്ട്, വലിയൊരു കടഭാരം എനിക്കുണ്ട്, വലിയൊരു പ്രതികൂലം എനിക്കുണ്ട്, വലിയൊരു രോഗമുണ്ട് എന്ന് നിങ്ങൾ പറയുമ്പോൾ ഞാൻ പറയുന്നു, നിങ്ങളുടെ രോഗങ്ങളെക്കായിലും യേശു വലിയവൻ, നിങ്ങളുടെ കടഭാരത്തെക്കായിലും യേശു വലിയവൻ, നിങ്ങളുടെ പ്രതികൂലത്തെക്കായിലും യേശു വലിയവൻ. ആ വലിയവനായ ദൈവം നിങ്ങളുടെ മുൻപിൽ തുറക്കുന്നത് വലിയ വാതിലായിരിക്കും, സഫലതയുടെ അനുഗ്രഹത്തിൻ്റെ വാതിലായിരിക്കും. പക്ഷേ ഒരു പ്രശ്നമുണ്ട്. ഈ വിശാലവും സഫലവുമായ വാതിൽ ദൈവം തുറക്കുമ്പോൾ എതിരാളികൾ പലരും ഉണ്ടാകും. പക്ഷേ എതിരാളികളല്ല നമ്മളുടെ വിഷയം. എതിരാളികളെ അല്ല നമ്മൾ നോക്കേണ്ടത്, അവരെ അനുഗ്രഹിക്കുക, അവരെ ബ്ലസ് ചെയ്യുക. പക്ഷേ നിങ്ങൾ ദൈവമുഖത്തേക്ക് നോക്കുന്നെങ്കിൽ സഫലതയുടെ വിശാലതയുടെ വാതിലുകൾ ദൈവം നിങ്ങൾക്കായി തുറന്നു തരും.